നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മിക്സഡ് മെഴുക്കുപുരട്ടിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായി കുറച്ച് കോവയ്ക്കായ, ബീൻസ്, അരമുറി ക്യാരറ്റ്, രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു സവാള, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി ക്ലീനാക്കി വെച്ചേക്കുകയാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. പച്ചക്കറികളെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീൻസ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, സവാള, ക്യാരറ്റ്, കോവയ്ക്ക. സവാള ഒഴികെ ബാക്കിയെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത ശേഷം വേകാനാവശ്യമായ വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെക്കാം. പച്ചക്കറി എന്തായെന്ന് നോക്കാം. വെള്ളം പറ്റാനുണ്ട്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അടച്ചു കൊടുക്കാം. വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനിയും ഫ്ലെയിം ഓഫ് ചെയ്യാം. മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം കടുകിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. സവാളയ്ക്ക് വേണ്ടുന്ന ഉപ്പൂടി ഉപ്പൂടിട്ട് കൊടുക്കാം. സോറി, ഈ വഴന്ന് കിടക്കുന്ന സവാളയിലേക്ക് നമ്മളെ വെന്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇങ്ങനെ വേവിച്ചിടുന്നത് വഴിയായിട്ട് എണ്ണയ്ക്ക് ലാഭമാണ്. അതുപോലെ ഈ ഉപ്പും എരിവും എല്ലാം പിടിക്കും. പെട്ടെന്ന് മെഴുക്കുപുരട്ടി തയ്യാറായി കിട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വേവിച്ചിട്ടത്.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാമേ, അല്ല അടി പിടിക്കും. ചെറുതായി ഇളക്കി ചെറിയ തീയിൽ കിടക്കട്ടെ. ഇത് മൂത്ത് വരും. ദൈവത്തെ ഓർത്ത് എനിക്കാരും നെഗറ്റീവ് കമൻറ്റ് ഇടരുത്. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ഈ ചാനൽ തുടങ്ങി വീഡിയോ എടുക്കുന്നത്. തന്നെത്താനാണ് വീഡിയോ പിടിക്കുന്നത്. ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. അതെല്ലാം എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ആകുന്നത്ര നല്ലതാക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടുപോകേണ്ടത് വളരെ ആവശ്യമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയിരിക്കുന്നതും. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് എനിക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ മെഴുക്ക് പുരട്ടി തയ്യാറായി. ഇനിയും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.